എൻ്റെ പേര് മാർഗറ്റ് സന്തോഷ് ഞാൻ തിരുവനന്തപുരം കടയ്ക്കാവൂരി ചമ്പാവിടുവാ അംഗമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് അതിനുശേഷം കൊറോണ ആയതിനു ശേഷം ഞാൻ എനിക്ക് വരാൻ സാധിച്ചില്ല കാരണം കൊറോണയാണ് അത് കാരണം വരാൻ പറ്റിയില്ല വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടിനകത്തും അങ്ങനെ എനിക്ക് വീണ്ടും കൃപാസനത്തിൽ വരണം എന്നുള്ള ചിന്ത മനസ്സിൽ കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നു അങ്ങനെ ഞാൻ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാൻ വന്നു എനിക്ക് മാതാവിൽ വലിയ വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ മാതാവിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു തന്നെയാണ് ഞാൻ ജീവിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഭവനം പതിമൂന്ന് വർഷം ഇല്ലായിരുന്നപ്പോഴും ഞാൻ മാതാവിൻ്റെ മാധ്യസ്ഥ സഹായത്താലാണ് എനിക്ക് ആ ഭവനം ലഭിച്ചത് അതിനുശേഷം ഞാൻ പിന്നെ കൂടുതൽ ഞാൻ മാതാവിനോട് തന്നെയാണ് എല്ലാം ഈശ്വരൻ െത്താനുള്ള ഒരു യോഗ്യത എനിക്ക് നേരിട്ടില്ല അത് കാരണം ഞാൻ എപ്പോഴും മാതാവിൻ്റെ മാധ്യസ്ഥ സഹായത്താലാണ് എപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥന സഹായം ചോദിക്കുന്നത് അങ്ങനെ എൻ്റെ രണ്ടിക്ക് രണ്ട് ആൺകുട്ടികളാണ് അപ്പോൾ രണ്ടാ മൂത്ത മകൻ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ അവനൊത്തിരി പഠിക്കാൻ ഒത്തിരി മോശമായിരുന്നു അപ്പോഴവന് കെമിസ്ട്രി കിട്ടാൻ കിട്ടിയില്ല അപ്പോൾ അത് കാരണം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പക്ഷേ ഞാൻ ഉടമ്പടിയിൽ കാര്യമായിട്ടൊന്നും ചെയ്തില്ല എനിക്കതിനെക്കുറിച്ചുള്ള ബോധ്യത ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും ചെയ്തില്ല അപ്പോൾ അത് അത് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിന്നീട് അവൻ രണ്ടാം മൂന്ന് വട്ടം എഴുതിയതിന് ശേഷമാണ് ആ വിഷയം കിട്ടിയത് പിന്നെ ശേഷം അവന് ഒരുപാട് ലേറ്റായി പോയത് കൊണ്ട് അവനെ എന്ത് പഠിപ്പിക്കണം എന്നുള്ള ഒരു വല്ലാത്തൊരു വിഷമത്തിന് ഞാൻ ഇരിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ അവനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ വിട്ടു പക്ഷേ അതെനിക്ക് താല്പര്യമില്ലായിരുന്നിട്ടും എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല പഠിപ്പിക്കാനുള്ള നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇവനെ വേറെ എന്തെങ്കിലും വിട്ടാൽ മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഞാനത് പഠിപ്പിച്ചു അപ്പോൾ എൻ്റെ മോ ഒരുപാട് സ്ഥലത്ത് ട്രെയിനിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ അവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ പറയുമ്പോഴും ഞാൻ പറയും നീ ഒരു ആൺകുട്ടിയല്ലേ നിനക്കത് പഠിച്ച് മുന്നോട്ട് പോയാലേ പറ്റൂ എന്തെങ്കിലും ഒരു തൊഴിൽ ട്രെയിഡ് വേണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് അവനാശ്വസിപ്പിക്കും പിന്നീട് അവന് വല്ലാത്തൊരാഗ്രഹം തോന്നി അമ്മച്ചി എനിക്ക് പുറത്ത് പോകണം അപ്പോൾ ഞാൻ പറഞ്ഞ് നീ ശ്രമി നമുക്ക് ശ്രമിക്കാം ആരെങ്കിലും വഴി അവിടെ പോകാം ഒരവസരം കിട്ടുമെങ്കിൽ പോകാം അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ഉടമ്പടിയിൽ ആദ്യമായിട്ട് നിയോഗം വയ്ക്കുന്നത് അമ്മേ എൻ്റെ മകന് വിദേശത്ത് അവന് പോകാൻ യു കെയിലോട്ട് പോകാനാണ് ആഗ്രഹം അമ്മ എനിക്ക് അവന് അതിനൊരു അവസരം ഉണ്ടാക്കിത്തരണം അമീൻ പക്ഷേ എനിക്കത് പറയുമ്പോഴും എനിക്കറിയാം എൻ്റെ മോന് അതിലോട്ട് ചെന്നെത്താൻ പറ്റുമോ എന്ന് എൻ്റെ മനസ്സിലൊരു സംശയം എപ്പോഴും ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ച് അമ്മയ്ക്കും ഈശോയ്ക്കും അസാധ്യമായതൊന്നും ഈ ഭൂമിയിലില്ല എല്ലാം ഈശോയ്ക്ക് ഈശോയ്ക്ക് അമ്മയ്ക്കുമേ സാധിക്കുകയുള്ളു ആ ഒരു വിശ്വാസം മാത്രമേ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കും എനിക്കൊരു വ്യക്തികളുടെ മുമ്പിൽ പോയി താഴ്ന്ന് എൻ്റെ മകന് ഒരു അവസരം എന്താ എന്ന് പറയാൻ അമ്മ അമ്മയും ഈശോ എന്നെ ഇടവെക്കരുത് പക്ഷേ എനിക്ക് പരിചയം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയിലൂടെ എൻ്റെ മകൻ പോകണം അതും വർക്ക് വിസയിലൂടെ തന്നെ അവന് യു കെയിൽ പോകാൻ എനിക്ക് അമ്മ അവസരം തരണമെന്ന് ഞാൻ അമ്മയോട് ബലം പ്രയോഗിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി അങ്ങനെ അവന് ഒരവസരം കിട്ടി ഞാനിവിടെ വന്ന് നാലാമത്തെ ഉടമ്പടിയിൽ ഞാൻ വച്ച് പ്രാർത്ഥിച്ചപ്പോഴവനൊരു അവസരം കിട്ടി അപ്പോഴവർ പറഞ്ഞ് ഐ എൽ ടി സി എഴുതി മാത്രമേ ഇവന് യു കെയിലോട്ട് പോകാൻ എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെ ഐ എൽ ടി സി എന്ന് കേട്ടപ്പോൾ എനിക്ക് പേടിയായ കാര്യം എൻ്റെ മോൻ്റെ കാര്യം എനിക്കറിയാം അപ്പോഴും ഞാൻ പറഞ്ഞു മോനെ എങ്ങനെയെങ്കിലും പഠിക്ക് പഠിച്ചാലേ പോയി എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അപ്പോഴും അവൻ രണ്ട് വട്ടം എഴുതി അപ്പർ ഫോർ പോയിൻറ്റ് ഫൈവ് മതിയായിരുന്നു പക്ഷേ അവന് എല്ലാ വിഷയത്തിനും കിട്ടിയില്ല റീഡിങ്ങിന് അവന് മാർക്ക് പോയി അപ്പോൾ രണ്ട് പ്രാവശ്യം എഴുതി എപ്പോഴും കിട്ടിയില്ല അപ്പോഴും ഞാൻ പറഞ്ഞ് അപ്പോൾ അവർ ഒരു സാറ് പറഞ്ഞ് ഇനി പോകാൻ ഇവന് അവസരമില്ല എന്ന് അപ്പോഴും ഞാൻ വീണ്ടും ായി പോകാനുള്ള കാര്യം ഞാൻ ഒഴിവാക്കി വീണ്ടും അത് ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് വീണ്ടും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചമ്മയെ ഈ സ്കോറിൽ തന്നെ ഈ ഐ എൽ ടി സി വെച്ച് തന്നെ ഇവന് അവസരം അമ്മ ഒരുക്കി കൊടുക്കണം കാരണം എനിക്ക് ഇവന് ഇനി കൂടുതൽ മാർക്ക് മേടിക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി പക്ഷേ അമ്മയ്ക്ക് പറ്റുമല്ലോ ഏതെങ്കിലും ഒരു വഴി ഇവൻ അമ്മ തെളിയിച്ച് തരണം ഈ സ്കോറിൽ തന്നെ അവന് അമ്മ അവനെ യു കെയിലോട്ട് തന്നെ അവൻ്റെ ആഗ്രഹം പോലെ യു കെയിലോട്ട് തന്നെ പോകാനുള്ള ഒരു അവസരം അവൻ അമ്മ കൊടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും ഞാൻ പ്രത്യക്ഷിക്കരണ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനകളൊന്നും മുടക്കാതെ ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ മോനെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിച്ച് അപ്പോൾ അവന് അത്ര തീഷ്ണതയില്ലായിരുന്നെങ്കിൽ ഞാൻ നിർബന്ധിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ ഒരു ദിവസം ഒരു സഹോദരൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ യു കെയിലോട്ട് പോകാൻ ഒരു ഒരവസരമുണ്ട് നിങ്ങൾ ഫണ്ട് റെഡിയാണോ എന്ന് കേട്ട് അപ്പം ഞാൻ പറഞ്ഞു മോനെ നമ്മൾ പൈസ കൊടുത്ത് കബളിപ്പിക്കാപ്പഴാണ് ഇടാൻ വരരുത് എന്ന് പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞില്ലാ ഇതെനിക്ക് അറിയാമെന്നുള്ള ചേട്ടനാണ് അപ്പോഴും ഞങ്ങൾ ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി ചെയ്തു തുടങ്ങി അവർ പറഞ്ഞ പൈസ ഞങ്ങൾ ആറര ലക്ഷം രൂപ ഉടൻ തന്നെ അവർക്ക് പൈസ ആയിട്ട് കൊടുത്ത് അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾക്കൊരു മെയിൽ വരണം മെയിൽ വന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇവന് വിസ പ്രോസസ്സിങ് സ്റ്റാർട്ടിങ് ആവുള്ളൂ എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ ഇവിടെ അപ്പോൾ ഒരാഴ്ചത്തെ അവധിയാണ് അവരിട്ടെന്ന് നോക്കിയപ്പോഴും ഇവന് മെയിൽ വന്നില്ല അപ്പോഴും ഞാൻ വല്ലാത്ത വിഷമത്തിലായി ഞാൻ എൻ്റെ ജീവിത പങ്കാളിയും കൂടെ ഇവിടെ വന്നു അപ്പം ചേട്ടൻ പറഞ്ഞ് നമുക്ക് കൃപാസനത്തിൽ പോകാം അമ്മയ്ക്കടുത്ത് പറയാം അമ്മയ്ക്ക് അമ്മ എന്തുമാത്രം അത്ഭുതങ്ങൾ കാണിക്കുന്നു തീർച്ചയായിട്ടും മോൻ്റെ കാര്യത്തിൽ അമ്മ ഇടപെടും നീ വാ നമുക്ക് കൃപാസനത്തിൽ പോകാം എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ എൻ്റെ മകനുമായിട്ടാണ് വന്നത് വന്ന് ഞാൻ ഇവിടെ വന്ന് അവനെ കൂടെ രണ്ടാമത് ഉടമ്പടി പുതുക്കിപ്പിച്ച് പുതുക്കി പുതുക്കിക്കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ അന്നേരം രണ്ടര മണിയായി അപ്പോൾ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ച് ആരാധനാലയത്തിലോട്ട് കയറിക്കേണ്ട ഞാൻ അമ്മയോട് പറഞ്ഞ് അമ്മേ ഞാൻ അവസാനമായിട്ട് വീട്ടിൽ പോകുന്ന സമയമായി ഞാൻ മുട്ടുകുത്തി നിൽക്കുകയാണ് പക്ഷേ എൻ്റെ മോൻ ഇതുവരെക്കും മെയിൽ വന്നിട്ടില്ല ഞാൻ പോവുകയാണ് അമ്മയ്ക്കടുത്ത് ഞാൻ എല്ലാം പറഞ്ഞ് ഞാൻ ഇനി അവ ഞാൻ എന്താ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി രണ്ടര മണി കറക്റ്റ് രണ്ടര മണിയായപ്പോഴും എൻ്റെ മോൻ്റെ മൊബൈലിൽ ഒരു മെയിൽ വന്നു അവൻ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ടിങ് ആയെന്ന് മെസ്സേജ് വന്നു അത് ഞാൻ വല്ലാതെ എൻ്റെ എനിക്ക് അത് എത്ര നിങ്ങളുടെ കഥ എനിക്ക് എനിക്കതെങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് അറിയില്ല കാരണം എത്രയോ ദിവസങ്ങൾ എനിക്ക് ഉറക്കം ഇല്ലായിരുന്നു കാരണം ഞാൻ ആ പകുതി പൈസയുള്ള ഞാൻ ആറര ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ട് കാര്യം ഞാൻ അത് നഷ്ടപ്പെട്ടാൽ എൻ്റെ ജീവിതം വെറു സീറോയിലെത്തുന്ന അവസ്ഥ പോലെ എനിക്ക് തോന്നി അപ്പോഴും ഞാൻ അപ്പോൾ എനിക്ക് അവസരം എനിക്ക് ആ ഒരു അവസരം അമ്മ തന്നതിനത്ത് ഒരു ആയിരം നന്ദി പറയുന്നു പെട്ടെന്ന് തന്നെ ഞാൻ എന്നിട്ട് അമ്മയോട് എപ്പോഴും ഞാൻ പറയും അമ്മേ എൻ്റെ മോൻ എപ്പോഴും പറയും അമ്മ ചീ എനിക്ക് പോകാൻ പറ്റുമോ എന്ന് എൻ്റെ മോൻ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും പറ്റും നീ ദൈവത്തോട് മാതാവിനോട് പ്രാർത്ഥിക്കും നമ്മൾ കൃപാസനത്തിലല്ലേ പോകുന്നത് നീ പ്രാർത്ഥിക്കും എന്ന് ഞാൻ എപ്പോഴും അവനോട് പറയും എന്നിട്ട് ഞാൻ വീണ്ടും അവനോട് മാതാവിനോട് ഞാൻ നിയോഗത്തിൽ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അമ്മേ അവന് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി അവൻ ഇരുപത്തിരണ്ട് വയസ്സ് തികയും അമ്മ അവനൊരു ബെർത്ത് ഡേ ഗിഫ്റ്റായിട്ട് അമ്മ അവനൊരു വിസ കൊടുക്കണം അതും വർക്ക് വിസ തന്നെ കൊടുത്ത് അവനെ അവടെ അമ്മ ആ സ്ഥലത്ത് എത്തിക്കണമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ അത്ഭുതം എന്ന് പറയട്ടേ ഏപ്രിൽ ഇരുപതിനാറാം തീയതി തന്നെ അവന് É Visa. അഞ്ച് വർഷത്തേക്കുള്ള വിസ അവന് പാസ്പോർട്ടിൽ അടിച്ചു കിട്ടുകയും അവൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ അവന് പോയി എത്താൻ സാധിക്കുകയും ചെയ്തു പിന്നെ അതിന് ശരി ഇപ്പം അവൻ നല്ലതുപോലെ സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നുണ്ട് പിന്നെ എനിക്കൊരു ദിവസം ഒരു സ്വപ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു ദിവസം എപ്പോഴും ഞാൻ അമ്മയെക്കുറിച്ച് എല്ലാവരോടും പറയാം ഒരു അവസരം കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കാം അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയോടും എൻ്റെ കൂട്ടുകാരിയോടും അമ്മയോടും ഞാൻ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ട് അപ്പോൾ ഞാൻ രണ്ടുപേരെയും കൊണ്ട് ഞാൻ കയറി ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോഴൊരു ഇടം ി ഇടനാടിൽ ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് കൂടെ നടന്ന് നടന്ന് വരികയാണ് പക്ഷേ ഞാൻ നടന്ന് വരുമ്പോഴും അമ്മയുടെ ഈ രൂപം ഞാൻ കാണുന്നില്ല അപ്പോഴും ഞാൻ പറഞ്ഞ അമ്മയും അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ അപ്പോൾ എന്ന് ഞാൻ ആലോചിച്ചിട്ട് അപ്പോൾ അവർ എന്നോട് ചോദിച്ചു നീ എപ്പോഴും പറയുമല്ലോ നിന്റെ കൃപാസനമ്മ കൃപാസനമ്മ എവിടെയെന്ന് അവരെന്നോട് ചോദിച്ചു അപ്പം ഞാൻ വല്ലാതെ വിഷമിച്ച് അപ്പോഴും ഞാൻ നടന്ന് ഞാൻ പറഞ്ഞു വാ നമ്മൾ നടന്ന് നടന്ന് ഇവിടം വരെ എത്തിയല്ലേ കുറച്ച് നേരം ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇരുന്ന് ഇരുന്നിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ കരഞ്ഞ് ഞാൻ കരഞ്ഞിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു ഞാനൊരു യോഗ്യതയും ഇല്ലാത്തവളാണോ അമ്മയെ അമ്മയെ കാണാൻ എനിക്കൊരു ഭാഗ്യവും ഇല്ലല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ വിഷമിച്ച് തല കുനിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്നോട് ആരോ പറയുന്നത് നീ തല ഉയർത്തി മുകളിലോട്ട് നോക്കാം സത്യം പറഞ്ഞ് ഞാൻ മുകളിലോട്ട് ഉയർത്തി നോക്കിയപ്പോൾ ഒരു അമ്മയും ഉണ്ണീശോയും കയ്യിൽ അമ്മ ഉണ്ണീശോയും കയ്യിൽ പിടിച്ച് അമ്മ നിൽക്കുന്നതായിട്ടാണ് കണ്ടത് അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഒരു സ്വപ്നത്തെക്കുറിച്ച് ഞാൻ എൻ്റെ വീട്ടിനടുത്തുള്ള ഒരാളിനോട് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ നാലാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ ഡിസംബർ മാസത്തിൽ ഈ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ എൻ്റെ ആൻറ്റിയായിട്ട് തിരിച്ച് ബസ്സിലോട്ട് പോയി കാര്യം ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയില്ല അപ്പോൾ ചേച്ചി ഒരുപാട് ഛർദ്ദിക്കുന്ന സ്വഭാവമാണ് അപ്പോൾ ചേച്ചിക്ക് ഛർദില് കാരണം എനിക്ക് വല്ലാത്ത ഒരു അസ്വസ്ഥത ഭക്ഷണം ഒന്നും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല അപ്പം ഞങ്ങൾ വിഷമിച്ച് ഞങ്ങൾ വീട്ടിലെ വീട്ടിലെത്തിയായിരുന്നു വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഞാൻ രാവിലെ ആയപ്പോഴും അപ്പം ഈ ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞ എൻ്റെ കൂട്ടുകാർ എൻ്റെ വീട്ടിൽ വന്നു അപ്പം ഞാൻ പറഞ്ഞ് ആദ്യത്തെ ഉടമ്പടി പത്രം നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഞാൻ അവളുടെ കയ്യിലെടുത്ത് ഉടമ്പടി പത്രം എടുത്ത് കൊടുക്കാൻ നേരത്താണ് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന പത്രത്തിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടത് ഞാൻ ആകെപ്പാടി സ്തംഭിച്ചു ഈ കാരണം ഞാൻ കണ്ട സ്വപ്നത്തിൽ കണ്ട കൃപാസനമ്മയുടെ പടമാണ് ഞാൻ ജനുവരി മാസത്തിൽ ഞാൻ ഇവിടെ വന്ന് വാങ്ങി പത്രത്തിലൂടെ ഞാൻ കണ്ട അമ്മ അപ്പോഴും ഞാൻ ഒരുപാട് പടങ്ങൾ എൻ്റെ വീട്ടിലുണ്ട് മാതാവിൻ്റെ പടങ്ങൾ അപ്പോഴും ഞാൻ നോക്കും ഈ അമ്മയുടെ പടം ഈ ഉടുപ്പിട്ടത് ഈ ഷോൾ നീല ഷോൾ ഞാൻ കണ്ടില്ലല്ലേ അമ്മയെ ചോപ്പുടുപ്പാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ പടങ്ങളും നോക്കിയെങ്കിലും ഞാൻ പിന്നെ ആ രൂപത്തെ എനിക്ക് ഒരു പടത്തിലും കൂടെയും കാണാൻ സാധിച്ചില്ല പെട്ടെന്ന് ഞാൻ സ്തംഭിച്ച് ഞാൻ പറഞ്ഞു റീനെ ഞാൻ കണ്ട സ്വപ്നത്തിലെ മാതാവ് ഇതാണെടി എന്ന് പറഞ്ഞപ്പോഴും അവൾ പറഞ്ഞു എത്ര വലിയ അത്ഭുതമാണ് നിൻ്റെ ജീവിതത്തിൽ നടന്നതെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ നടത്തി തരുമെന്നും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു ആയിരം തന്നു പിന്നെ കാരുണ്യപ്രവൃത്തി ഞാൻ എല്ലാ എപ്പോഴും ഞാൻ അനാഥാലയങ്ങളിൽ പോകാറുണ്ട് പ്രായം ചെന്നവരായിട്ട് ഞാൻ കുറേ നേരം സമയം ചെലവഴിക്കും ഞാൻ ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ നാൽപ്പത് പേർക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട് പിന്നെ ഏഴ് ആഴ്ചകൾ നോയൻപ് സമയത്ത് ഞാൻ ഏഴാഴ്ച ഞാനൊരു സഭ അംഗമാണ് കർമ്മരീത സഭ അപ്പോൾ ഞങ്ങൾ എല്ലാവരും നാൽപ്പത് അംഗങ്ങളുണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്നവരെല്ലാവരും കൂടെ എല്ലാവരും വീട്ടിൽ രണ്ട് മൂന്നും പൊതിച്ചോറ് ഞാൻ കൂടുതൽ ചോറിട്ട് ഞാൻ തന്നെ രണ്ട് മൂന്ന് പേരെയും കൂടെ വിളിച്ച് ആട്ടോയിൽ ആട്ടോ പിടിച്ച് എല്ലാവടേയും പൊതിച്ചോറുകൾ കൊണ്ട് കൊടുക്കാറുണ്ട് പിന്നെ എന്നെ ക്യാൻസർ രോഗം എവിടെയുണ്ടോ അവിടെയൊക്കെ ഞാൻ ചെന്നെത്തും ചെന്നെത്തി ഞാൻ പ്രാർത്ഥിക്കും കാരണം എനിക്ക് ഈ പ്രാർത്ഥന എന്നെ കാട്ടി പ്രവർത്തനത്തിലൂടെയാണ് അമ്മ എന്നെ കൂടുതലായിട്ടും ഈശോയിലെ അമ്മയിലോട്ടും കൂടുതൽ അടുപ്പിച്ചത് പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ പറഞ്ഞു ഇത് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ജവമാല റാലിക്ക് ഇവിടെ വന്നപ്പോൾ അപ്പോൾ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ജവമാല റാലിക്ക് പോകാമെന്ന് പറഞ്ഞു വന്നു അപ്പോൾ ഞാൻ നടന്നു ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് കയറി കയറി വരുന്നതായിട്ട് ഞാൻ കണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ച എന്തെങ്കിലും നേർച്ച വല്ലതും ഇടാനായിരിക്കും എന്ന് പറഞ്ഞാൽ നീങ്ങി നീങ്ങി വന്നു അപ്പം നോക്കിയപ്പോൾ എല്ലാവരും ഫ്രണ്ടിലോട്ട് മാതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട് കയറി വരുന്നത് അപ്പോഴും ഞാൻ വിചാരിച്ചു അയ്യോ മാതാവിനോട് പ്രാർത്ഥിച്ചു അപ്പം എൻ്റെ മോൻ ഐ എൽ ടി സി കിട്ടാത്ത വിഷം ആ സമയത്ത് എനിക്കുണ്ടായിരുന്നു ഞാൻ പറഞ്ഞ അമ്മയെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ കാര്യം നടന്നില്ല പക്ഷേ എന്തെങ്കിലും അമ്മ എനിക്ക് വരു തരുമായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് നടന്ന് തിരിഞ്ഞ് നടന്നപ്പോഴും എനിക്ക് പെട്ടെന്ന് തോന്നി അമ്മ കണ്ണ് വെട്ടി എന്നോട് ഇങ്ങനെ രണ്ട് കണ്ണുകൾ െ വെട്ടി കാണിക്കുന്നത് പോലെ എനിക്ക് തോന്നി പെട്ടെന്ന് ഞാൻ വീണ്ടും ഞാൻ തിരിഞ്ഞ് അമ്മയെ അമ്മയെ ഞാൻ തിരിഞ്ഞ് നോക്കി അപ്പോൾ എനിക്ക് അതൊരു അടയാളം കാരണം നീ സമാധാനപ്പെടും എന്നുള്ളതാണ് എനിക്ക് അമ്മ കാണിച്ചിരുന്നത് കാരണം ആദ്യം വന്നതിനെക്കാട്ടിൽ നല്ലൊരു അവസരമാണ് രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കിട്ടിയത് അത് എനിക്ക് ഈ ആൾത്താലയിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല അവൻ അത്രത്തോളം സന്തോഷത്തിലാണ് ഇന്ന് അവിടെ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ ഒരു അവസാനം ചേർത്ത് വെച്ചത് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാരണം അച്ഛൻ എപ്പോഴും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഉടമ്പടിയിൽ നമ്മൾ പ്രാർത്ഥന ഇരുപത് ശതമാനവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്ന ഒരിതാണ് ഇത് ഉടമ്പടി ഉണ്ടായതിനു ശേഷം ഉണ്ടായ പുതിയ ഫോർമുലയൊന്നും കർത്താവ് തന്നെ ക്ലിയറായിട്ട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല എൻ്റെ ഹിതം പ്രവർത്തിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് കർത്താവിൻ്റെ നിലപാടാണ് ഉടമ്പടിയിലൂടെ നമ്മളത് വ്യക്തമായിട്ടതിന് ക്യാരി ഔട്ട് ചെയ്യാനായിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് രണ്ടാമത് കർത്താവ് എന്താണ് ചെയ്യേണ്ടതൊന്നും അത്താടി ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വാക്യങ്ങളിൽ തൊട്ട് ഞാൻ നഗ്നനായിരുന്നു ഞാൻ രോഗിയാണ് അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് ബോധ്യപ്പെടുത്തി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് നിലപാട് കർത്താവിൻ്റെ നിലപാടും കർത്താവിൻ്റെ ജീവിതവും ആ പോസ്റ്റലമാരുടെ ജീവിതത്തിൻ്റെയും ഒക്കെ ഒരു ഒരു ആത്മാവാണ് ഉടമ്പടിയിലുള്ളത് അതുകൊണ്ടാണ് ഉടമ്പടിയിൽ അനുദിനം വിവിധ ഇടങ്ങളിൽ നിന്ന് ഇവിടെ ഒരുപാട് പേര് സാക്ഷ്യം പറയാൻ പറയുന്നത് കർത്താവിൻ്റെ നിലപാടും മനസ്സും ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കുറച്ചേറെ പേര് ഉഴപ്പി പോയെങ്കിലും നല്ലൊരു ശതമാനം പേരും അത് ഏത് ജാതി മതത്തിൽ നിന്നുള്ളവരാണെങ്കിൽ പോലും ഈ നിലപാടിനോട് ചേർന്ന് നിലപാടെടുക്കുന്നവർ അനുഭവമായിട്ട് ഇപ്പോൾ ഇവിടെ അവസാനം പറഞ്ഞത് ചെറിയൊരു കാര്യമാണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിച്ച ഒരു കമ്മ്യൂണിക്കേഷനും എന്നാൽ അതിനുശേഷം കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടുന്നുള്ളൂ അപ്പോൾ അത്രയും മാതാവ് ഈ ഒരു പ്രാർത്ഥനയോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന് സാക്ഷി ഇടവന്നതിനെ ഓർത്തും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക